അവസാന കാലത്തെ ശൈത്യകാലം ആയിരുന്നു. അൽഫാസ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി. മനോഹരമായ ചിരിയും സ്നേഹഭാവമുള്ള മനസ്സുമായ അവൻ സ്നേഹത്തിൽ ഏറെയൊന്നും വിശ്വസിക്കാത്തവൻ. പക്ഷേ അവന്റെ ഹൃദയത്തിൽ പതിയെ പതിയെ ഒരാൾ ഇടം പിടിച്ചു തുടങ്ങി, സാന്ദ്ര. സാന്ദ്ര മനോഹരിയായിരുന്നു, പക്ഷേ അവളുടെ മനസ്സിന്റെ സൗന്ദര്യം അതിലേറെ മനോഹരമായിരുന്നു. അവൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവളായിരുന്നു. അൽഫാസ് പലതവണ അവളോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ ആ ധൈര്യം കണ്ടെത്താനായില്ല. പ്രണയത്തിന്റെ ആരംഭം. ഒരു ദിവസം കോളേജിൽ വാലന്റൈൻസ് ഡേ ആഘോഷം നടക്കവേ അൽഫാസ് തന്റെ സഹോദരനെ ഒപ്പം കൂട്ടി ഒരു ചുരുങ്ങിയ കത്ത് എഴുതി. ഞാൻ നിന്നെ ഒരിക്കലും നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. നീ എന്റെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ അധ്യായമാണ്. അത് ഒരു ചെറിയ പൂച്ചെടിയോടൊപ്പം അവൻ അവളുടെ മേശയിൽ വെച്ചു. പക്ഷേ സാന്ദ്ര ആരാണ് ഇത് നൽകിയതെന്ന് അറിയാതെയിരുന്നു. അന്നു വൈകിട്ട് സാന്ദ്ര സുഹൃത്തുക്കളോട് പറഞ്ഞു, ഞാനിതിൽ സന്തോഷവതിയായിരിക്കും, പക്ഷേ ഞാൻ ഒരിക്കലും ഒരു അജ്ഞാത പ്രണയത്തിൽ വിശ്വസിക്കില്ല. ഒരാൾക്ക് എന്റെ മനസ്സിനെ അറിയണമെങ്കിൽ നേരിട്ട് വരണം. അൽഫാസ് മനസ്സിൽ ഏറെ വിഷമിച്ചു. പക്ഷേ അവൻ തീരുമാനിച്ചു അവളെ നേരിട്ട് കാണാൻ. ഒരു ദിവസം അൽഫാസ് കോളേജിന്റെ പൂന്തോട്ടത്തിൽ ഒരു ചെടി നട്ടു. അതിന്റെ മുൻവശത്ത് ഒരു ചെറിയ ബോർഡിൽ എഴുതി, സ്നേഹത്തിൽ അതിജീവനം, കാത്തിരിപ്പ്, പക്വത, സത്യസന്ധത ഇതൊക്കെ വേണം. ഞാൻ കാത്തിരിക്കും, സാന്ദ്ര. സാന്ദ്ര അത് വായിച്ചു. അൽഫാസിന്റെ പ്രണയത്തിൽ അതിജീവനം ഉണ്ടെന്ന് മനസ്സിലാക്കി. ഒരു വർഷത്തിനു ശേഷം അവസാന വർഷ പരീക്ഷ കഴിഞ്ഞു. കോളേജിന്റെ അവസാന ദിനം സാന്ദ്ര ആ ചെടിക്ക് മുന്നിൽ നിൽക്കവേ അൽഫാസ് അവളുടെ സമീപം എത്തി. ഇനിയെങ്കിലും എന്നോട് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അവൻ ചോദിച്ചു. സാന്ദ്ര മന്ദഹസിച്ചു. ഒരു വർഷം നീ ഇവിടെ കാത്തുനിന്നു. ഈ ചെടി നീ നന്നായി വളർത്തി. ഒരാളുടെ സ്നേഹത്തിനുള്ള ഏറ്റവും വലിയ തെളിവ് ഈ കാത്തിരിപ്പാണ്. ഞാനും കാത്തിരുന്നു. അവർ കൈകൾ ചേർത്ത് പിടിച്ചു. ആ ചെടിയുടെ മുകളിൽ കൊച്ചു പൂക്കൾ വിരിഞ്ഞിരുന്നു. അതുപോലെയാണ് അവരുടെ ഹൃദയങ്ങളും സ്നേഹത്തിന്റെ നിറവിൽ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും വാലന്റൈൻസ് ഡേ ആശംസിക്കുന്നു.